Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഓണത്തിനിടാൻ പറ്റിയ 6 ഔട്ട്ഫിറ്റ് ഐഡിയാസാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഔട്ട്ഫിറ്റിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാൻ സ്കേർട്ടും ബ്ലൗസുമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ടിഷ്യൂവിൽ വരുന്ന സ്കേർട്ടാണ്. സാരി ഉടുക്കാൻ മടിയുള്ള എല്ലാവരും <laughs> വിയർ ചെയ്യുന്നൊരു സംഭവമാണ് സ്കേർട്ട് ആൻഡ് ബ്ലൗസ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഈ ഒരു ബ്ലൂ ബ്ലൗസാണ് കേട്ടോ. ഈ ഒരു സ്കേർട്ട് വെച്ചിട്ടാണ് ഞാൻ എല്ലാം തന്നെ പെയർ ചെയ്യുന്നത്. ദേ ഈ ബ്ലൗസിന് ഇതാ സ്ലീവിന് ഇങ്ങനെ ഒരു പ്ലീറ്റ് പ്ലീറ്റ് പോലെ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിലാണ് ഹുക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. വൈഡായിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പ്രിൻസസ് കട്ടൊന്നല്ല, സാധാ ബ്ലൗസ് പോലെയാണ് അടിച്ചിട്ടുള്ളത്. സാധാ ഒരു ടോപ്പ് പോലെ അടിച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുത്തിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് വിയർ ചെയ്തിട്ട് കണ്ടാലോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ലുക്ക് വരുന്നത്. നമുക്ക് അടുത്ത ഔട്ട്ഫിറ്റിലേക്ക് പോയാലോ. ഈ സ്കേർട്ട് നമ്മൾ ഒഴിവാക്കുന്നേ ഇല്ല ഗൈസ്, അവസാനം വരെ ഈ സ്കേർട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു മഞ്ഞ ബ്ലൗസാണ് കേട്ടോ. മഞ്ഞ ഇല്ലാത്തൊരു ഓണം നമുക്കുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന യെല്ലോ കളറാണ് കേട്ടോ. അതും ഇതുപോലത്തെ സാധാ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് അടിച്ചിട്ടുള്ളത്. റൗണ്ട് വൈഡായിട്ടുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനും രണ്ട് സൈഡിൽ ടക്ക് ഇട്ട് കൊടുത്തിട്ടാണുള്ളത്. ബാക്കിലാണ് ഹുക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പോളിസ്റ്റർ മെറ്റീരിയലായിരുന്നു ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. യെല്ലോയിലെ ഗോൾഡൻ ത്രെഡ്സിൽ ഇതുപോലെ ലൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ്. ബ്ലൗസും ഷാളും ഒരേ കളറിൽ വന്നിട്ട് സ്കേർട്ട് ഒരു ലൈറ്റ് ഓഫ് വൈറ്റിൽ സ്കേർട്ടും കൂടി വരുന്നത്. ഇത് റെഡിമെയ്ഡ് ഷാളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ തറ്റത്ത് ഇതുപോലൊരു ബണ്ണ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ആർക്കെങ്കിലും ഇതുപോലൊക്കെ വിയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ വാങ്ങിച്ച് അടിച്ച് സെറ്റാക്കി ഇട്ട് നോക്കണം ഓണത്തിനേക്ക്. അടുത്ത ഔട്ട്ഫിറ്റ് വരുന്നത് അത് യെല്ലോ പോലെ തന്നെ ഞാൻ അതിൻ്റെ റെഡ് ഷെയ്ഡും കൂടിയാണ് കേട്ടോ. ഇതിൽ ബ്ലൗസിൽ നല്ലൊരു വർക്ക് പോലെ വരുന്നുണ്ട്. ഇതും ഞാൻ സ്ലീവ്ലെസ് ആയിട്ട് തന്നെയാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്ക് സൈഡിലാണ് ഹുക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഷാള് വരുന്നത് ഇതേപോലെയാണ്. ഷാള് വരുന്നത് ഒരു ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇനി നമുക്ക് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയാലോ. ഇതിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയാലോ.
നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് വരുന്നത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ധാവണി സെറ്റാണ്. ഇതെനിക്ക് 520 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അതിനിത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആ സമയത്ത് അടിച്ചിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുന്ന സമയത്ത്. എന്നതിന് ശേഷം ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരുന്നു ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അടിപൊളിയായിട്ടാണ് കേട്ടോ തോന്നിയത്. ഈ ഒരു പൈസയ്ക്ക് നമുക്ക് എവിടെയും ഈ ഒരു പൈസയ്ക്ക് ധാവണി സെറ്റൊന്നും കിട്ടില്ല, മെറ്റീരിയലായാലും അല്ലാണ്ടായാലും. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒരു രക്ഷയില്ല ഗൈസ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഷാളിൽ നല്ല അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഷാളാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കത് ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടാലോ. ഇതുപോലെയുള്ള ധാവണി സെറ്റ് വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇത് പർച്ചേസ് ചെയ്തോളൂ, ഒട്ടും ഭയപ്പെടേണ്ട ഗൈസ്. അടുത്ത ഔട്ട്ഫിറ്റ് വരുന്ന സ്കേർട്ടും ടോപ്പാണ്. ഇത് നമ്മുടെ ഒരു കാലത്ത് എല്ലാവരും ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സാരിയും അതുപോലെ തന്നെ ധാവണിയും ചുരിദാറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ മെറ്റീരിയൽ വാങ്ങിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു സ്കേർട്ടും ടോപ്പാണ് കേട്ടോ ഇത്. ഇതും ഞാൻ സ്ലീവ്ലെസ് ആയിട്ടാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് ഞാൻ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ടതിൽ വെച്ച് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഔട്ട്ഫിറ്റായിരുന്നു ഇത്. ഇതിന് സ്ക്വയർ നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതേ ബേക്കിലാണ് ഓക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് വിയർ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയാലോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് സാരി ഉണ്ടെങ്കിലൊക്കെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്നതാണ്. ഈ ഒരു ഓണത്തിന് എല്ലാവരും സ്കേർട്ടിന് ടോപ്പ് അടിക്കുമ്പോൾ ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് എല്ലാവരും ടോപ്പ് അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഈ ഒരു മെറ്റീരിയലാണ് ഫുൾ സ്ലീവ് വെച്ചിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. മുന്നിൽ ഞാൻ ചെറിയ വർക്കും ബീഡ്സൊക്കെ വെച്ചിട്ടുണ്ട്. വൈഡായിട്ടുള്ളൊരു വീനക്കും കൂടിയാണ് കേട്ടോ ഞാനിതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിലാണ് ഹുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതും ദേ ഈ സെയിം സ്കേർട്ടിലാണ് ഞാൻ പെയർ ചെയ്യുന്നത്. എന്നാൽ പിന്നെ നമുക്കിതെങ്ങനെയുണ്ട് നോക്കിയാലോ.
നിങ്ങൾക്ക് ഈ 6 ഔട്ട്ഫിറ്റിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.